ഹലോ ചാച്ചപ്പ ഞാൻ പിന്നെ വിളിക്കാം ഞാൻ ഡ്രൈവിങ്ങിലാണ് മുല്ലക്കൽ ചിറപ്പായിരുന്നോ അതോ തൃശൂർ പൂരം എവിടെ നിന്റെ ബോഡിയിൽ ചിറപ്പായിരുന്നെങ്കിൽ അമിട്ട് പൊട്ടിയനെ ഊരാണെങ്കിൽ ചറവറ പൊട്ടും ായിരുന്നു ആ അപ്പ ചറപ്പറ വട്ടി അല്ലേ ലൈറ്റ് ലൈറ്റായിട്ട് ഗോപ എന്നാലും അവരെ മാന്യമാരാടാ മാന്യന്മാരോ അണ്ടികളോ ആ നിന്റെ കയ്യും കാലും എടുത്തില്ലല്ലോ അവര് അത് ശരിയാസികളെ പട ഇറങ്ങിട്ടേ എന്നെ അല്ലടാ ജാഥ കുടിവെള്ളം പദയാത്ര എന്ന് പറഞ്ഞിട്ട് വന്നത് കുട്ടനാട് മുഴുവൻ കുടിവെള്ളം കിട്ടാതെ മരിക്കും പക്ഷെ അതിനു മുമ്പ് നീ നാട്ടുകാരെ നല്ലോണ്ട് മരിക്കും അവരിയച്ച വായിലെ വെള്ളം വറ്റിക്കാതെ കുടിവെള്ളം വരുത്തുകുരിയച്ച എന്നാലും എന്റെ ഗോവ ഗിയർ മാറ്റല്ലേ

ഇനി പിള്ളേരുടെ ക്ലാസ് കൈ പാസ് ആ ചാണ്ടിയുടെ എടാ നിനക്ക് സ്പോൺസർ ചാണ്ടിയുടെണ്ടട്ടാ അവരൊക്കെ ഹാപ്പി ആണല്ലോ അല്ലേ അതറിയില്ല ആ ഹാപ്പിയാണല്ലോ അതറിയില്ലേ പൂവണ കേട്ടാലും ഗൾഫിൽ വന്ന പോലെ ഒരു കട്ടൻ എടുക്കാൻ പറ ം ജീവൻ ഉണ്ടോടാ സുശീല എന്നാ പിന്നെ തിണ്ണലോട്ട് എടുത്ത് വെച്ചേക്ക എന്നെ കൊണ്ടിപ്പൊടിക്കാനും ഇങ്ങനെ പോയാ ഇച്ചിരി കഞ്ഞിവെള്ളം തരുന്നതും കൂടെ ഇല്ലാതാവൂ അല്ലോ എന്റെ കണ്ണട്ട ഭഗവതി വല്ലതും കഴിക്കപ്പേരുണ്ടാക്കും പറഞ്ഞു കൊടുക്കടാ മൂന്നും കൂടെ മുട്ട തിന്നും ഇപ്പൊ അമ്മ ഒന്നും നിന്റെ വരെ നാക്കുര ആരാന്ന് വെച്ചാ പറടാ പറഞ്ഞിട്ട് എന്നാ ഇനി അവന്മാർക്കിട്ടുള്ള നിങ്ങക്ക് കാശ് ഞാൻ തരണമല്ലോ കിട്ടിയ തല്ലും പോരാ കയ്യിലെ കാശ് കൊടുക്കലേണ്ട കാര്യമില്ലല്ലോ നീ വാ നല്ല ചൂടുവെള്ളത്തിൽ അമ്മ എണ്ണ തേച്ച് ഓ കൊണ്ടുപോയി അടുപ്പത്ത് വെച്ച് പുഴുങ്ങി എടുത്തേര് നീർക്കെട്ട് മാറട്ടെ ഏടാ നിന്നെ പോലുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളത് അടുക്കളയാ ഇവനെ അടുക്കളക്കാ തിരുത്തിയാലേ പട്ടിണിണ്ടോ വണ്ടിയും ഞാനും ഇറങ്ങും ആറടി പൊക്കം വിരിഞ്ഞ നെഞ്ച് കൊഴുത്ത ശരീരം ഇതൊക്കെ ആ ഗോപൻ ചോര നീരാക്കണ കാശാന്ന് ഓർക്കുമ്പോഴത്തേക്കും ആ ഭാഗത്ത് എവിടെയോട്ടെ വാരിയല്ലിരുന്നത് ചുമന്ന് കിടക്കുന്നു അവിടെ ഓ ഇക്കണക്കിന് പോയാ അടുത്ത ഓണം ഓണം നീ ഉണ്ടാവത്തില്ല വിളമ്പിത്തരാൻ ഞാനും പോകുന്നു ഇങ്ങും പോണ്ടി വരത്തില്ലേ പത്രത്തിൽ രണ്ട് വാർത്ത വരും ചക്കാട്ടുതറ ഗോപൻ ഇരുപത്തൊമ്പത് വയസ്സ് നാട്ടുകാരുടെ തല്ലുകൊണ്ട് ചത്തു ആ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അടുത്ത വാർത്ത വരും ചക്കാട്ടുതറയിൽ മാധവി അറുപത് വയസ്സ് ആയിരത്തി മുന്നൂറ് ആ തെന്റിക്ക് കൊറച്ച് കാശു കൂടി പേഴ്സി വെച്ച് നടന്നുടാ ഇത് ഷാപ്പിൽ പറ്റി തീർക്കാൻ പോലും തികയത്തില്ല നമുക്ക് കൊച്ചുറാണി ഒരു അഞ്ഞൂറ് രൂപ കൂടി ചോദിച്ചാലോ പേരവിടെ ഉണ്ടാവു ഞാൻ പോയി ചോദിക്കാം കൊച്ചുറാണേ പോയി എന്നാ കാര്യം കൊച്ചുറാണി എവിടെ കൊച്ചുരാടിയെ വിളിക്കണോ വിളിക്കണ്ടായോ എന്ന് അവളുടെ അപ്പനായോ ഞാൻ തീരുമാനിക്കും നീ ഞാൻ അവളോട് പറഞ്ഞോളാം വിളിക്കോ എന്താ വിജയം ഒരു ബഹളം ഇങ്ങനെയും തല്ലത്തില്ല അതുകൊണ്ടാ കൊണ്ടു മനുഷ്യ എന്നതാ വിജയേട്ടാ ഗോപം പറഞ്ഞിട്ട് വരുവ ഒരു രൂപ തരാൻ പറഞ്ഞു നെഞ്ചുവേദന കൊണ്ടുപോയോ ആദ്യം നിന്റെ ചേട്ടന്മാരെ മൂന്ന് പേരെ ഊതുക്കാനുള്ള ഒരു വഴി നീ കണ്ടുപിടിക്ക ഇത്ര ആലോചിച്ച് കൂട്ടി സ്ഥിതിക്ക് വെറുതെ ഇരിക്കുമ്പോ അതും കൂടെ ഒന്ന് അമ്മമാർക്ക് മക്കളെ പ്രസവിക്കാനേ അറിയത്തുള്ളൂ പെറ്റ മക്കളെ ഒതുക്കാനുള്ള വിദ്യ ഒന്നും അമ്മമാർക്ക് അറിയത്തില്ലേ അതെ എടുത്ത് സൂക്ഷിച്ചു വെച്ചായിരുന്നു അതും പോയോടൊത്ത് കാണോ അഞ്ചു പൈസ വരും ോ ആ കൊടുത്തു ഇന്നലെ ഹൗസ് ബോട്ടില് ഗ്യാസ് എടുത്തതിന്റെ ബാക്കി എണ്ണൂറ് രൂപ ഉണ്ടായിരുന്നു അത് ഇപ്പൊ കൊണ്ടുപോയി ആ കപ്പേര് വീട് വിറ്റേച്ച് പോകുമ്പ് നല്ല അടിപ്പന അടി ഞാൻ കൊടുത്തിരിക്കും അയാൾക്ക് നമ്മളെ കാണുമ്പോൾ ഒരു ചോറിച്ചില്ല ഓ ആ വീടും പറയുമ്പോ ഒന്നും വിൽക്കാൻ പോകുന്നില്ല അതെന്നാ സ്ഥലത്തിന് വിലയില്ല വിലയില്ലേ അയാൽ വക്കത്ത് നമ്മളല്ലേ അപ്പൊ നമുക്കൊരു വിലയില്ലേ ഇല്ലാന്ന് നമുക്കറിയാൻ പോലെ കേട്ടാ നമുക്കൊരു വിലയില്ല അല്ലേ അതെ നിങ്ങൾ വിട്ടോ கண்டு அப்படிக்கோணும் ஆலபராதி இவன் காரணம் துணி அலக்கம் போலும் வையாதாய் ചക്കട വള്ളത്തിൽ ആര് കേറൂടാ ഇപ്പൊ നീ ഒരു ടു ബെഡ്റൂം എ സിയും അപ്പർ ഡെക്കുമായിട്ട് ഒരന്ന് വിറക് ഓട്ടം ഞാൻ തരാം ബാംഗ്ലൂർ അവരെ പിടിച്ചു നിന്റെ പഴയ നമ്പർ എടുത്ത് വീഴ്ച Mm. Yeah, good morning uh, good Welcome morning. to Venice of the East uh, Land of intending backwaters You want houseboats? now No um, For me, atmosphere For me food For me bath No, it's fine uh, okay. Your good name please? Catherine Oh, nice And yours? Martin Oh, very nice um, How old are you? Why are you asking our uh, age? <laughs> see, in your country uh, in child age, you are Catherine. Yeah. In your teenage, you are Catherine. You your middle age, you are Catherine. And your old age, you are also Catherine. Uh, but in Kerala, we respect the age. Yeah. So, uh, according to the age, you are Catherine Mole, Catherine Chechi, Catherine Akachi, Akachira Kunyava. Uh, so, uh, at last, you are Catherine Ammachi. So, only I ask you your age? <laughs> okay, I'm 43. Uh. The oh, then you are my elder sister. നിന്നേക്ക് ഇന്ന് സായ്പ കൂട്ടി കൊടുക്കാൻ പോവാൻ കൂട്ടി നാണം കണ്ട